ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. Abina's Entertains-ന്റെ പുതിയ ഒരു വീഡിയോയാണ്. ഇന്നിപ്പോൾ ഇന്റർലോക്ക് എങ്ങനെയാണ് പാകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കറിയാം, ഒരു വീടിന്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നതിന്റെ പ്രധാന ഘടകമെന്ന് പറയുന്നത് അതിന്റെ മുറ്റം തന്നെയാണ്. ഇപ്പോൾ ഇതാ ഇന്ന് രാവിലെ നമ്മുടെ രണ്ട് പണിക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അവർ വിരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി കട്ട് ചെയ്താൽ ഇടാൻ മാത്രമാണുള്ളത്. ഇത് പ്രധാനമായിട്ടും വളരെ പെർഫെക്റ്റായിട്ട്, കാര്യം ആദ്യമേ തന്നെ കോമ്പാക്ട് മെഷീൻ ഉപയോഗിച്ച് തറ അടിച്ചതിന് ശേഷം ഇതാ ലൈൻ പിടിച്ച്, ഇതാ കണ്ടില്ലേ, ലൈൻ കറക്റ്റ് ചെയ്ത് നൂല് കെട്ടിയതിന് ശേഷം ഓരോ ലൈനിലായിട്ട്, അതായത് ആസ് വയ്ക്കുന്നതെന്നാണ് സാധാരണയായിട്ട് പറയുന്നത്. ആ ഇതാണ് ഒരു ലൈൻ അങ്ങനെ പോകുന്നു. അതിനുശേഷം ഡിസൈൻ ആയിട്ട് ഒരു പ്രത്യേക ഡിസൈൻ, അതായത് മെറ്റാലിക് ഗ്രേ ആണ് ഇവിടെ മൊത്തത്തിൽ വിരിച്ചിട്ടുള്ളത്. അതിൽ ഒരു ബോക്സായിട്ട് നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണാം, ഒരു ബോക്സ് മോഡലിൽ ബോക്സിനകത്തായിട്ട് ഒരു ബ്ലാക്ക് കളറിലുള്ള ഇൻ്റർലോക്കും നമുക്ക് ഇതിനകത്ത് പാകിയിട്ടുണ്ട്. അങ്ങനെ വളരെ എളുപ്പത്തിൽ മനോഹരമായിട്ട് നല്ല ഗ്രിപ്പുള്ള ഇൻ്റർലോക്കാണ്. ഈ ഓറഞ്ച് ഇന്റർലോക്ക് എക്സ്പെർട്സാണ് ഇത് ചെയ്യുന്നത്. മിക്കവാറുമുള്ള കമ്പനികളുടെ വർക്കൊക്കെ ചെയ്യുന്ന ഓറഞ്ചാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ മിതമായ നിരക്കിൽ ഇന്റർലോക്ക് ചെയ്യുന്നതിന് സമീപിക്കുക. Nine double four six one seven two three one two എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മിടുക്കന്മാരായിട്ടുള്ള നമ്മുടെ ലേബേഴ്സ്, പണിക്കാർ, മേസ് മേസൺസ് ഉൾപ്പെടെയുള്ളവർ കൊണ്ട് വളരെ സ്മാർട്ടായിട്ട് ഇന്നിപ്പോൾ വെറും രണ്ട് പേരെയാണ്. കാര്യം ഓണം കഴിഞ്ഞ ദിവസമായതുകൊണ്ട് തന്നെ പണിക്ക് ആരും ഇറങ്ങിയിട്ടില്ല. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ പാല് കാച്ചേണ്ടതായിട്ടുള്ളൊരു വീടായതുകൊണ്ടാണ് നമ്മൾ രണ്ട് പേരെ കൊണ്ട് രാവിലെ ഇന്ന് ഏഴ് മണിക്ക് തുടങ്ങി. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലാണ്. എങ്കിലും ഇത്രയും സ്ഥലം കൂടെ മാത്രമേ ഇനി നമുക്ക് പാകിയെടുക്കുന്നതിനായിട്ടുള്ളൂ. ബാക്കിയുള്ള ഇത് കട്ട് ചെയ്ത് നാളെ കട്ട് ചെയ്തിടും. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു എന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക്കായിട്ട് രാവിലെ തന്നെ തറയിൽ കോമ്പാക്റ്റ് മെഷീൻ അടിച്ച് അതിനുശേഷം ചിപ്സ് പാകിയതിന് ശേഷം ലൈൻ പിടിച്ച് നന്നായിട്ട് ഭംഗിയായിട്ട് എടുക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കിതിന്റെ പുറത്ത് ഒന്നുകൂടി മെഷീൻ അടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇന്റർലോക്ക് പാകുന്നതിനായിട്ട് താല്പര്യമുള്ളവർ സമീപിക്കുക. Nine double four six one seven two three one two. Okay, ഇതാണ് ആ വീട്. അങ്ങനെ ഇതിപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വീട്ടിലെ വർക്കാണ് ഓറഞ്ച് എക്സ്പേർട്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും നല്ല നമസ്കാരം. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.